പരസ്യമായി നന്മയുടെ മുഖം. നമ്മൾ നമസ്കരിക്കുന്നവരാണ്, ദീന് പാലിക്കുന്നവരാണ്, പരസ്യമായി നന്മയുടെ മുഖം. എന്നാൽ രഹസ്യമായിട്ടോ സുഹൃത്തുക്കളെ, രഹസ്യമായി തിന്മകളിലേക്ക് പോവുക. നല്ല ആലോചിക്കണം. ഇന്ന് എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോൺ ഉണ്ട്. ഭാര്യ അറിയാത്ത, ഭർത്താവ് അറിയാത്ത, മക്കളറിയാത്ത, പിതാവ് അറിയാത്ത സ്വകാര്യ നിമിഷങ്ങൾ നമുക്കെല്ലാവർക്കുമുണ്ട്. ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എനിക്ക് കുറച്ചാളുകളെ അറിയാം, അവരെന്റെ സമുദായത്തിൽപ്പെട്ടവരാണ്, അവർ നാളെ പരലോകത്ത് വരും. ബി ഹസനാത്തി അംസാലി ജിബാലി തിഹാമ, ഉയർന്നു നിൽക്കുന്ന തിഹാമ പർവ്വതത്തിന്റെ അത്രമാത്രം വലുപ്പമുള്ള നന്മകളുമായിട്ട് അവർ വരും. ബീലൻ, വെളുത്ത തിഹാമ പർവ്വതത്തെ പോലെ. ഫയജ്അലുഹ അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ, ആ കൊണ്ടുവന്ന നന്മകളെല്ലാം അവിടെ ഫലപ്പെടാതെ ധൂളികളായി പറത്തിക്കളയും, നിഷ്ഫലമായി പോകും. യാ റസൂലല്ലാഹി സിഫും ലനാ, റസൂലെ ഞങ്ങൾക്ക് അവരെ പറഞ്ഞു തരൂ, ഞങ്ങളൊക്കെ ധാരാളം നന്മ ചെയ്യുന്നവരല്ലേ, ആരാണ് അവരെന്ന് പറഞ്ഞു തരൂ എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അമാ ഇന്നഹും ഇഖ്വാനുക്കും, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. വമിൻ ജിൽദത്തിക്കും, നിങ്ങളിൽപ്പെട്ടവരാണവർ. വയഖുദൂന മിനൽ ലൈലി കമാ തഖുദൂൻ, നിങ്ങൾ നമസ്കരിച്ചതുപോലെ അവർ രാത്രി നമസ്കരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത എല്ലാ കർമ്മങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. വലാകിന്നഹും അക്വാമുൻ ഇദാ ഖലൗ, അവരൊരു കൂട്ടം ആളുകളാണ്. അവർ സ്വകാര്യതയിലേക്ക് നീങ്ങിയാൽ, കുടുംബമറിയാത്ത, സുഹൃത്തുക്കൾ അറിയാത്ത, നാട്ടുകാരറിയാത്ത സ്വകാര്യ നിമിഷങ്ങൾ അവർക്ക് കിട്ടിയാൽ അവരെന്ത് ചെയ്യും? ഇൻതഹക്കുക, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ അവർ പിച്ചി ചീന്തും. അവർക്കുടെ കർമ്മങ്ങളൊന്നും ഫലപ്പെടാതെ അവർ പരലോകത്ത് വരുമെന്ന്.